പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ പുതിയ കാലത്ത് നമ്മൾ പഴയ കാലത്ത് നിന്ന് വ്യത്യാസമായി പല തെറ്റുകളും തെറ്റല്ലാതെയായിരിക്കുന്നു എന്ന രൂപത്തിലാണ് നമ്മുടെ തന്നെ മാനസികാവസ്ഥയുള്ളത്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, പഴയ കാലത്തൊക്കെ മ്യൂസിക്കുള്ള പാട്ട് കേൾക്കുന്നതും അതുപോലെ തന്നെ അന്യ സ്ത്രീകളെ കാണുന്നതും ഒക്കെ വലിയൊരു തെറ്റായി നമ്മൾ കണ്ടിരുന്ന കാര്യമാണ്. എന്നാൽ ഇന്ന് അതൊക്കെ വളരെ ലാഘവത്തോടെ അതൊന്നൊരു വിഷയമല്ലാത്ത രൂപത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ട കാലമാണ്. തെറ്റ് അന്നും ഇന്നും ഒന്നാണ്, ആ തെറ്റിന്റെ കുറ്റവും അന്നും ഇന്നും ഒന്നാണ്. എന്നിട്ടും നമ്മുടെ മാനസികാവസ്ഥ ആ രൂപത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് ഈമാനിന്റെ കുറവാണ്. നമുക്കറിയാം, നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ള സ്ത്രീകളെ, ഒരേ വീട്ടിൽ താമസിക്കുന്ന സ്ത്രീകളെ കാണാൻ പറ്റാത്ത സ്ത്രീകൾ നമ്മുടെ വീട്ടിലുണ്ട്. സ്വന്തം ജ്യേഷ്ഠന്റെ ഭാര്യ, അനിയന്റെ ഭാര്യ, ഇതൊക്കെ കാണാനും തൊടാനും പറ്റിയ ആളുകളാണ് എന്ന് ചിന്തിക്കുന്ന രൂപത്തിലേക്ക് ആ രൂപത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അവർ കൂടിയിരുന്ന് സംസാരിക്കുന്നതും അതുപോലെ തന്നെ അവരുടെ കൂടെ തനിച്ച് യാത്ര ചെയ്യുന്നതും ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഹറാമുകൾ നമ്മൾ ഹറാമല്ല എന്ന് വിചാരിച്ച് ചെയ്യുന്നതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഈ ബസ് സംവിധാനമൊക്കെ വന്നപ്പോ നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ മുമ്പിലും പുരുഷന്മാർ പുറകിലും ഇരുന്ന് പോകുമ്പോ നമുക്ക് തോന്നുകയാണ് ഇതൊക്കെ ഒരു നാട്ടിൽ നടക്കുന്ന സാധാരണ സംഭവമല്ലേ, അപ്പൊ മുന്നിൽ സ്ത്രീകൾ ഉണ്ടാകുമ്പോ നമ്മൾ കണ്ടുപോകും, അതിനെന്താ കുഴപ്പം എന്ന് ചിന്തിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആനിലൂടെ വ്യക്തമായി പഠിപ്പിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു പറയാണ്, ഖുൽ ലിൽ മുഅ്മിനീന യഗുദ്ദു മിൻ അബ്സാരിഹിം. നബിയെ, മുഅ്മിനീങ്ങളായ ആളുകളോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഹറാമ് കാണുമ്പോ, ഒരു അന്യ പെണ്ണ് മുന്നിലൂടെ നടന്നു പോകുമ്പോ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഹറാമായ വിഷയങ്ങൾ കാണുമ്പോ നിങ്ങളുടെ കണ്ണ് ചിമ്മണേ, അതല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണ് നിങ്ങൾ ഭൂമിയിലേക്ക് താഴ്ത്തണേ. വയഹ്ഫദൂ ഫുറൂജഹും, അവരുടെ ഗുഹ്യസ്ഥാനങ്ങളെ അവനവൻ സംരക്ഷിക്കണം എന്നും നിങ്ങൾ പറഞ്ഞു കൊടുക്കണേ. ഇവിടെ കണ്ണ് ചിമ്മണം എന്ന് പറഞ്ഞതിന്റെ തൊട്ടുടനെ വ്യഭിചാരത്തിലേക്ക് സൂചിപ്പിക്കുന്ന വാക്യമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്, ഗുഹ്യസ്ഥാനങ്ങളെ സംരക്ഷിക്കട്ടെ എന്ന്. എന്ന് പറഞ്ഞാൽ ഈ രൂപത്തിലുള്ള ഹറാമായ കാഴ്ചകൾ കണ്ട് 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 പിന്നെ അത് വ്യഭിചാരത്തിലേക്ക് പോകും എന്നതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പ്രയോഗിച്ചത് എന്ന് മഹാന്മാർ നമ്മൾ പഠിപ്പിക്കുന്നത് കാണാം. അപ്പൊ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്കിന്നതൊരു വിഷയമല്ലാതായി മാറിയിട്ടുണ്ടെങ്കിൽ അത് ഈമാനിന്റെ കുറവാണെന്ന് മനസ്സിലാക്കി നമ്മളൊക്കെ അത് ഹറാമാണെന്ന ബോധ്യത്തോടെ മാത്രം ജീവിക്കണം. നമുക്കറിയാം, എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ എന്റെ ഉപ്പയുടെ ജ്യേഷ്ഠന്റെ മകൾ, എന്റെ ഉപ്പയുടെ അനിയന്റെ മകൾ, അവരെയൊന്നും എനിക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് അത് ചിന്തിക്കാൻ പോലും കഴിയൂല.
എന്റെ സ്വന്തം എളാപ്പയുടെ, എന്റെ സ്വന്തം ഉപ്പയുടെ അനിയന്റെയോ ജ്യേഷ്ഠന്റെയോ മകളെ എനിക്കൊരു പ്രായം കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന എത്ര ആളുകൾക്ക് അത് ചിന്തിക്കാൻ കഴിയാത്തവരുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ചിന്തിക്കണമെന്നർത്ഥം. ഞാൻ നിങ്ങൾ ആക്ഷേപിക്കുന്നതല്ല. നമ്മുടെ നാട്ടിൽ ഇന്ന് ആ രൂപത്തിലേക്ക് ആയിപ്പോയിട്ടുണ്ട്. ചെറിയ പ്രായത്തിൽ ഒരുമിച്ച് കളിച്ചതല്ലേ, അവരൊരുമിച്ച് വളർന്നതല്ലേ, അവർ തമ്മിൽ എന്തുണ്ടാവാനാണ് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, അള്ളാഹു തആല അത് ഹറാമാക്കിയിട്ടുണ്ടോ എങ്കിൽ അത് ഹറാമാണ്. നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ഒരു മനുഷ്യൻ ചെയ്യുന്ന പുണ്യകർമ്മമാണ്. പക്ഷേ ആ നിസ്കാരം പോലും ഹറാമാവുന്ന ഘട്ടമുണ്ട്. എപ്പോഴാണത്? ഒരു പെണ്ണിനോട് അള്ളാഹ് പറഞ്ഞു, മെൻസസ് ഉള്ള സമയത്ത് നിസ്കരിക്കണ്ട. ആ സമയത്ത് നിസ്കരിച്ചാൽ നിസ്കാരം ഹറാമാണ്. അപ്പൊ എന്തേ പുണ്യകർമ്മമൊക്കെ മാറിയോ എന്ന് ചോദിച്ചാൽ നിസ്കരിക്കാൻ അള്ള പറഞ്ഞു, അപ്പോൾ നിസ്കരിക്കുമ്പോൾ പ്രതിഫലമുണ്ട്, അത് പുണ്യകർമ്മമാണ്. നിസ്കരിക്കണ്ട, ഹൈളുള്ള സമയത്ത് നിസ്കരിക്കണ്ട എന്ന് പറഞ്ഞു, അപ്പൊ നിസ്കരിക്കാതിരിക്കലാണ് പുണ്യം, നിസ്കരിക്കുന്നത് തെറ്റാണ്. അപ്പോ ഇവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു തആല പറഞ്ഞത് ചെയ്യുക എന്നതാണ്. മദ്യപിക്കണ്ട എന്ന് അള്ളാഹ് പറഞ്ഞു, അപ്പൊ പിന്നെ മദ്യപിക്കണ്ട. ഇനി മദ്യപിക്കണം എന്നാണോ റബ്ബ് പറഞ്ഞിരുന്നത് എങ്കിൽ മദ്യപാനം നിർബന്ധമായേനെ. ആ രൂപത്തിൽ അള്ളാഹു എന്തു പറഞ്ഞു എന്നതിലേക്കാണ് നോട്ടം. നമ്മുടെ ചിന്തകളിൽ നിന്ന് എന്തുത്ഭവിക്കുന്നു എന്നതിലല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചത് പരീക്ഷിക്കാനാണ്, സുഖിച്ച് ജീവിക്കാനല്ല. അപ്പൊ നമ്മൾ ചിന്തിക്കും, സ്വന്തം കുടുംബത്തിലുള്ളവരോടൊക്കെ കാണാതെ എങ്ങനെയാ ഉസ്താദെ കുടുംബബന്ധം പുലർത്തുക എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ കുടുംബബന്ധം പുലർത്താൻ അവരോട് സംസാരിക്കണം, അവരുടെ വിഷയം, അവരുടെ വിവരങ്ങൾ അന്വേഷിക്കണം, അവരുടെ മറ്റുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ നീക്കാൻ വേണ്ടി സഹായിക്കണം. അപ്പോഴൊന്നും അവരെ കാണണമെന്ന് വരുന്നില്ല. ഇനി അടിയന്തരമായി കാണേണ്ടി വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അലി റളിയല്ലാഹു അൻഹുവിനോട് പഠിപ്പിക്കുന്നത് കാണാം. യാ അലി ലാ തുത്ബഇ നദറതൻ നദറ, നീ നോക്കിയതിന്മേൽ പിന്നെയും പിന്നെയും നോക്കാൻ പാടില്ല. ഒറ്റ തവണ അറിയാതെ കണ്ടുപോയാൽ പിന്നെ രണ്ടാമതും മൂന്നാമതുമൊന്നും നോക്കിക്കൊണ്ടേയിരിക്കാൻ പാടില്ല. എന്ത് ഹറാമിലേക്ക് അന്യപെണ്ണിനെ കാണുമ്പോൾ, അതല്ലെങ്കിൽ മറ്റുള്ള ഹറാമുകൾ നീ കണ്ടുപോയാൽ പിന്നെയും പിന്നെയും നിന്റെ നോട്ടം അതിലേക്ക് തന്നെ നീ ശ്രദ്ധിക്കാൻ പാടില്ല. കാരണം ഫഇന്നലകൽ ഊലാ വലൈസ ലക്കൽ ആഖിറ, അറിയാതെ കണ്ടുപോയത് നിനക്ക് റബ്ബ് മാപ്പ് ചെയ്തു തരും. എന്നാൽ പിന്നെയും പിന്നെയും ദുരുദ്ദേശത്തോടെ നീ നോക്കുന്നുണ്ടെങ്കിൽ അത് നിനക്ക് കുറ്റം, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് കുറ്റം കിട്ടുന്ന പണിയാണ് എന്ന് അലി റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, സ്വഹാബത്തിന് അന്യ സ്ത്രീകളെ കാണുന്നതൊന്നും ഹറാമല്ലായിരുന്നു ഹിജ്റ 5-ാം വർഷം വരെ. അതിനുശേഷമാണ് ഹിജാബിന്റെ ആയത്തിറങ്ങുന്നത്. ആ ഇറങ്ങുന്നത് വരെ പരസ്പരം അന്യ സ്ത്രീ പുരുഷന്മാർ കണ്ടിരുന്നു. ആ സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് വന്നിട്ട് പറയാണ്, നബിയെ, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളായ ഞങ്ങളുടെ ഉമ്മമാരെ പലരും ഇവിടെ വരുമ്പോ കാണുന്നുണ്ട്, അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല നബിയെ, അവരെ നിങ്ങൾ മാത്രം കണ്ടാൽ മതി എന്ന ഒരു വിഷയം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ സാഹചര്യത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളോട് പറയുന്നത്, നബിയെ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോടും നിങ്ങളുടെ കൂടെയുള്ള സ്ത്രീകളോടും മുഅ്മിനീങ്ങളായ പെണ്ണുങ്ങളോടൊക്കെ അവരുടെ മുഖം മറക്കാനും ശരീരം മറക്കാനും അവർ ഹിജാബിലാവാനും വേണ്ടി പറയണം എന്ന ആയത്തിറങ്ങുന്നത്. നിങ്ങൾ നോക്കൂ, അതുവരെ തെറ്റല്ലാത്തൊരു കാര്യം സ്വഹാബികളോട് തെറ്റാണെന്ന് പറയുമ്പോ അവരത് പാടെ മാറ്റിവെക്കുകയാണ്. കാരണം എന്താണ്? അള്ളാഹുവിനും അവന്റെ റസൂലിനും അത് ഇഷ്ടമല്ല. ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ അത് ഹറാമാക്കിയിരിക്കുന്നു. ഹറാമാക്കിയ ഒരു കാര്യം തന്റെ അടിമയിൽ കാണുന്നത് അള്ളാഹുവിനോ തന്റെ അനുയായിയിൽ കാണുന്നത് മുത്തുനബിക്കോ ഇഷ്ടമല്ല. സ്വന്തം ഇഷ്ടങ്ങളെ മുത്തുനബിക്ക് വേണ്ടി മാറ്റിവെച്ചവരാണ് സ്വഹാബ. അങ്ങനെ അന്നു മുതൽ ഇത് മാറ്റിവെക്കുകയാണ്. പിന്നെ സ്വഹാബികളൊന്നും അന്യ സ്ത്രീകളെ കണ്ടിട്ടില്ല. അതിനർത്ഥം സംസാരിക്കണ്ട എന്നോ കുശലാന്വേഷണം നടത്തണ്ട എന്നൊന്നുമല്ല. അതൊക്കെ ചെയ്യാം, മറക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാം. അപ്പൊ നമുക്കിതൊന്നും ചിന്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മളൊക്കെ കഴിവിന്റെ പരമാവധി അന്യ സ്ത്രീകളെ കാണുന്നതും മറ്റുള്ള ഹറാമുകൾ കാണുന്നതും, ഇന്ന് ഫേസ്ബുക്കൊക്കെ തുറന്നാൽ ഏത് പണ്ട് ഹറാമായ കാര്യങ്ങളൊക്കെ ഇന്ന് ഹലാലായിട്ടുണ്ടോ എന്ന് തോന്നുന്ന രൂപത്തിൽ സിനിമയുടെയും സീരിയലിന്റെയും ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ ഇങ്ങനെ കടന്നു പോകുമ്പോ ഏത് ഖുർആൻ ഓതുന്ന 5 വക്ത് നിസ്കരിക്കുന്ന മനുഷ്യനും അറിയാതെ കണ്ടുപോവുകയാണ്. ഇത് സിനിമയാണോ എന്ന് പോലും അറിയാതെ കണ്ടുപോകുന്നവരുണ്ട്. അവരൊക്കെ നന്നായി മനസ്സിലാക്കണം ഈ കാലഘട്ടത്തിന്റെ അപകടം എത്രത്തോളം ഉണ്ട് എന്ന്. ഖിയാമത്ത് നാളിനോടടുത്ത കാലമാണ്. ഇനി എത്ര കാലം ജീവിക്കുമെന്നോ ഇനി എത്ര കാലം ഈ ഭൂമി ഇങ്ങനെ നിലനിൽക്കുമെന്നോ നമുക്കറിയില്ല. അതുകൊണ്ട് പരമാവധി നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരൊറ്റ വിഷയം പറഞ്ഞ് നിർത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു അങ്ങാടിയിലൂടെ ഇങ്ങനെ നടന്നു പോയപ്പോ കുറച്ച് സ്വഹാബികൾ അവിടെ നിന്ന് സംസാരിക്കുന്നത് കാണുകയാണ്. നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബ, നിങ്ങൾ അങ്ങാടിയിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കരുത്. അപ്പൊ സ്വഹാബത്ത് തിരിച്ചു പറയണം, നബിയെ, ഞങ്ങൾ ഞങ്ങളുടെ കുശലാന്വേഷണം നടത്തുന്നതും ഞങ്ങളുടെ പല കച്ചവടവും മറ്റുള്ള ദുന്യാവിൻ മഈശത്തിന്റെ ജീവിതോപാധികൾ, ജീവിതത്തിന്റെ മാർഗങ്ങൾ ഒക്കെ അന്വേഷിക്കുന്നതും ചർച്ച ചെയ്യുന്നതും ഈ അങ്ങാടിയിൽ കൂടുന്ന സമയത്താണ്. അതില്ലെങ്കിൽ ഞങ്ങൾക്ക് കഷ്ടം തന്നെയാണ് നബിയെ എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, അത് നിങ്ങൾക്ക് അനിവാര്യമാണെങ്കിൽ അങ്ങാടിയോട് അതല്ലെങ്കിൽ വഴിയോട് റോഡിനോട് കാണിക്കേണ്ട ചില മര്യാദകളുണ്ട്, അത് നിങ്ങൾ കാണിക്കണം. അപ്പൊ സ്വഹാബ ആവേശത്തോടെ ചോദിക്കുകയാണ്, എന്താണ് നബിയെ ആ മര്യാദകൾ? ഞങ്ങൾക്കത് അറിഞ്ഞാൽ ഞങ്ങളത് പാലിച്ചോളാം നബിയെ എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ 5 കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അതിൽ ഒന്നാമത്തത് ഗദ്ദുൽ ബസർ അങ്ങാടിയിലാണ് ഹറാമുകൾ പലതും കാണേണ്ടി വരും. അന്യ സ്ത്രീകൾ മുന്നിലൂടെ നടന്നു പോകും, അന്യമതത്തിലുള്ളവർ ഔറത്ത് ശരിക്കും മറക്കാതെ നടന്നു പോകും. ആ സമയത്തൊക്കെ നിങ്ങൾ കണ്ണ് ചിമ്മണം, കണ്ണ് താഴ്ത്തണം. അതുപോലെ തന്നെ കഫുല്ലതാ, അങ്ങാടിയിൽ പല ബുദ്ധിമുട്ടുള്ള ആളുകൾ ഉണ്ടാവും, പലർക്കും പല പ്രയാസങ്ങൾ ഉണ്ടാവും, അത് നിങ്ങൾ തീർത്തു കൊടുക്കണം. റദ്ദുസ്സലാം, സലാം പറയും. അങ്ങാടിയാണല്ലോ, പലരും വരുമ്പോഴും പോകുമ്പോഴൊക്കെ നിങ്ങളോട് സലാം പറയും. അത് സംസാരത്തിന്റെ ഇടയിൽ മറന്നു പോകരുത്, ആ സലാം മടക്കണം. അൽ-അംറു ബിൽ മഅറൂഫ്, നല്ല നല്ല കാര്യങ്ങളെ കൊണ്ട് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ അവരോട് നന്മ പറഞ്ഞു കൊടുക്കണം. വന്നഹി അനിൽ മുൻകർ, തിന്മ കണ്ടാൽ അതിനെ നിങ്ങൾ വിരോധിക്കുകയും വേണം. അപ്പൊ അങ്ങാടിയിലിരിക്കുകയാണോ, ഈ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടാൽ നിങ്ങൾ അതിനോട് പ്രതികരിക്കണം. നല്ല രൂപത്തിൽ അതിനെ ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കണം. ഹറാമുകൾ കാണേണ്ടി വന്നാൽ അത് കാണാത്ത രൂപത്തിലേക്ക് നിങ്ങൾ നിങ്ങളുടെ കണ്ണ് ചിമ്മണം എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് ആദ്യമായി എന്നോടും, ഞാനെല്ലാം തികഞ്ഞതുകൊണ്ട് പറയുന്നതല്ല, ആദ്യമായി എന്നോടും പിന്നെ നിങ്ങളോടും ഞാൻ പറയുന്നു, കണ്ണിനെ ഹറാമിനെ തൊട്ട് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈമാൻ കിട്ടാതെ മരിക്കേണ്ടി വരുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാം. കണ്ണുകൊണ്ടുള്ള വ്യഭിചാരമാണ് കണ്ണുകൊണ്ട് ഹറാമ് കാണുന്നത് എന്ന് മുത്തുനബി പഠിപ്പിച്ചതാണ്. അസ്സിന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, കണ്ണിനും കയ്യിലും കാലിനും ചെവിക്കും ഒക്കെ വ്യഭിചാരത്തിന്റെ കുറ്റം കിട്ടും. അതെങ്ങനെയാണ്? കാലുകൊണ്ട് ഹറാമിലേക്ക് നടന്നുപോയി, കൈകൊണ്ട് പിടിച്ചു, അതുപോലെ തന്നെ കാതുകൊണ്ട് കേൾക്കാൻ പറ്റാത്തത് കേട്ടു, കണ്ണുകൊണ്ട് ഈ പറയുന്ന രൂപത്തിൽ അന്യപെണ്ണിനെ നോക്കി. ഇതൊക്കെ കണ്ണുകൊണ്ടും കാലുകൊണ്ടും ചെവി കൊണ്ടൊക്കെ ചെയ്യുന്ന വ്യഭിചാരമാണ്. ആഖിറത്തിലെത്തുമ്പോ റബ്ബേ ഞാൻ വ്യഭിചരിച്ചിട്ടില്ല എന്ന് പറയുമ്പോ റബ്ബ് നിരത്തി നിരത്തി ഇങ്ങനെ തെളിവ് കൊണ്ടുവരുമ്പോ നമ്മളിങ്ങനെ അന്താളിച്ചു പോകും. ആ ഒരു അവസ്ഥ വല്ലാത്ത വേദനിപ്പിക്കുന്ന അവസ്ഥയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. കുറഞ്ഞ നിസ്കാരവും കുറഞ്ഞ നോമ്പും കുറഞ്ഞ ദിക്റും കുറഞ്ഞ ഖുർആൻ പാരായണവുമുള്ള 60ഓ 80ഓ 100ഓ വർഷം മാത്രം ഈ ദുനിയാവിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ട നമ്മൾ ഈ രൂപത്തിലുള്ള തെറ്റുകൾ ശ്രദ്ധിക്കാതെ പോയാൽ ആഖിറത്തിലെത്തുമ്പോ ഉള്ള അമലും വെള്ളത്തിലെഴുതിയതുപോലെ ആയിരുന്നു എന്ന അനുഭവം നമുക്കുണ്ടായാൽ അവിടെ പൊട്ടിക്കരയാനല്ലാതെ നമുക്ക് കഴിയൂല. കരയുന്ന കുറെ കണ്ണുകൾ ആഖിറത്തിൽ നാളെ കാണാമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു. ഏതാണ് ആ കണ്ണുകൾ? ദുനിയാവിൽ ഹറാമേത് ഹലാലേത് എന്ന് വകതിരിക്കാതെ കണ്ട് മതിച്ച ആർമാദിച്ച കണ്ണുകളാണത് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചെങ്കിൽ ഈ കാലമാകട്ടെ, ഇനി അങ്ങോട്ടൊരു 100 വർഷം കഴിഞ്ഞാലും ആവട്ടെ, ഹറാമ് ഹറാമ് തന്നെയാണ്. അതൊക്കെ നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ മക്കൾക്കത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. കഴിവിന്റെ പരമാവധി ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കുടുംബത്തിലുള്ള സ്ത്രീകളാണെങ്കിലും അടിയന്തരാവസ്ഥയിൽ കണ്ടുപോയി അതിനപ്പുറത്തേക്ക് അവരോടുകൂടെ ചിരിച്ചു കൂടിയാടി കൂത്താടുന്ന രൂപത്തിലേക്ക് നമ്മുടെ മക്കൾ പോകുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം, അവരെ നിയന്ത്രിക്കണം. ഇല്ലെങ്കിൽ അത് പല തെറ്റിലേക്കും ചെന്ന് വീഴുന്ന അവസ്ഥ നമ്മൾ നമ്മുടെ നാടുകളിലൊക്കെ കാണുന്നതാണ്. ഞാനിപ്പോ ആ വിഷയത്തിലേക്ക് കൂടുതൽ കയറി സംസാരിക്കുന്നില്ല. അള്ളാഹു നമ്മുടെ മക്കൾക്കൊക്കെ ദീനീ ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കറിയാം, ഉത്തരേന്ത്യയിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാനൊക്കെ അവിടെ പോയിട്ടുണ്ട്. പഞ്ചാബിലും ഹരിയാനയിലും മുറാദാബാദിലും ദില്ലിയിലും ഒക്കെ പാവപ്പെട്ട മുസ്ലിമീങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് ഒഴിവുള്ളപ്പോഴൊക്കെ നമ്മൾ പോയി കാണണം. അജ്മീറിലേക്ക് സിയാറത്തിനൊക്കെ പോകുമ്പോൾ അതിന്റെ പരിസര പ്രദേശങ്ങളിലൂടെയൊക്കെ ഒന്ന് നടന്നാൽ അള്ളാഹുവിനെ പോലും അറിയാത്ത ആളുകൾ അവിടെയുണ്ട്. നിങ്ങളുടെ റസൂൽ ആരാന്ന് ചോദിച്ചപ്പോ അബ്ദുൽ ഹക്കീം അസ്ഹരിയാണെന്ന് പറഞ്ഞ കുട്ടികളെ എനിക്കറിയാം. കാരണം അദ്ദേഹം അവിടെ പോയി ദഅവത്ത് ചെയ്യാറുണ്ട്. ആരാണ് നിങ്ങളുടെ റബ്ബ് എന്ന് ചോദിച്ചപ്പോ മറ്റു പല ഉസ്താദുമാരെയും പറഞ്ഞ അനുഭവം എനിക്കുണ്ട്. അള്ളാഹുവിനെയും റസൂലിനെയും അറിയാതെ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന വല്ല മാലയും ലോക്കറ്റായി ധരിച്ചുകൊണ്ട് അന്തം വിട്ട് നിസ്കാരവുമില്ല, ദിക്റുമില്ല, ഖുർആൻ ഓതാൻ അറിയൂല, അലിഫ് പോലും അറിയാത്ത മക്കളുണ്ട്. അവരെ പഠിപ്പിക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇന്ന് കേരളത്തിലുടനീളം വൺ ഡ്രോപ്പ് എന്ന് പറയുന്ന കളക്ഷൻ നടക്കുന്നത്. നിങ്ങളൊക്കെ സഹായിക്കണം. നമുക്കറിയാം, ശൈഖുനാ സുൽത്താനുൽ ഉലമ നിമിഷപ്രിയയുടെ വിഷയത്തിൽ വേണ്ടി ഇടപെട്ടു. അതിന്റെ പേരിൽ ഉസ്താദ് തെറി കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു ഉലമ, ഒരു ആലിമിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യഭേദമന്യേ, ഈ പറയുന്ന സമ്മേളനത്തിന്റെ ക്യാപ്ഷൻ തന്നെ മനുഷ്യർക്കൊപ്പം എന്നാണ്. ആ മനുഷ്യർക്കൊപ്പം നിൽക്കുക എന്നത് ഒരു പണ്ഡിതന്റെ ധർമ്മമാണ്. അതൊരു പണ്ഡിതന്റെ ധർമ്മമാ. പണ്ഡിതൻ ചെയ്യുമ്പോ അതിന് ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അള്ളാഹു അത് കബൂലാക്കി എന്നതാണ്. അങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഉസ്താദിന് അള്ളാഹു ആഫിയത്തോടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പ്രായത്തിലും അതൊന്നും ചിന്തിക്കാതെ, അതൊന്നൊരു വിഷയമാക്കാതെ ഉസ്താദിന് പോകാമായിരുന്നു. പക്ഷേ അതൊക്കെ വിഷയമാക്കി, അതൊക്കെ തന്റെ കൂടെ പ്രശ്നമാണ്, തന്റെ നാട്ടിൽ ജീവിക്കുന്നവരുടെ പ്രശ്നമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അതിലേക്ക് ഉസ്താദ് ഇടപെടുകയാണ്. ആ രൂപത്തിലുള്ള ഇടപെടൽ തന്നെയാണ് ഉത്തരേന്ത്യയിൽ നടക്കുന്നത്. മുസ്ലിം കുട്ടികൾക്ക് മാത്രമല്ല SSF ഇന്ത്യയുടെ കീഴിൽ വിദ്യാഭ്യാസം നൽകുന്നത്, അന്യമതസ്ഥരുടെ മക്കൾക്കും, അതല്ലെങ്കിൽ ഏതു പാവപ്പെട്ട ജാതി മതഭേദമന്യേ, മതമുണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, അവർക്കൊക്കെ സഹായവും സഹകരണങ്ങളും നൽകി വരികയാണ്, ഷെൽട്ടറുകൾ നൽകി വരികയാണ്. അങ്ങനെ തുടങ്ങി നൽകുന്ന സഹായങ്ങളിൽ നമ്മുടെ ഒരു പൈസ ഉണ്ടായി എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കർമ്മമാണ്. അള്ളാഹു തആല ആർക്കൊക്കെ സമ്പത്ത് തന്നിട്ടുണ്ടോ അവർക്കൊക്കെ പാവപ്പെട്ട മുസ്ലിങ്ങളെ സഹായിക്കൽ നിർബന്ധമാണ്. ഇവിടെ സുന്നി സ്ഥാപനങ്ങളും പള്ളികളും നടത്തൽ മുഅ്മിനീങ്ങളുടെ, മുസ്ലിങ്ങളുടെ പേരിൽ മുസ്ലിങ്ങളിൽ സമ്പന്നരാരുണ്ടോ അവർക്ക് നിർബന്ധമാണ്. പണ്ഡിതന്മാർക്ക് നിർബന്ധമാണെന്നല്ല പറഞ്ഞത്. ആരാണോ സമ്പത്തുള്ള മുസ്ലിങ്ങൾ അവർക്ക് നിർബന്ധമാണ്. അവർക്ക് ആ പണ്ഡിതരെ സഹായിച്ചുകൊണ്ട് ദീനിയായ വിഷയങ്ങൾ നടത്തൽ മയാസിറുൽ മുസ്ലിമീങ്ങളുടെ പേരിൽ നിർബന്ധമാണ്. അള്ളാഹു നമുക്കൊക്കെ കഴിയുന്ന പോലെ സഹായിക്കാനും സഹകരിക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.